സൗണ്ടിന് ഇന്നത്ര പ്രശ്നമില്ല. Good morning everybody. ഞാനേ തുണി അലക്കി, അപ്പം ഞാനതൊന്ന് ഇടാൻ പോകുന്നു. എവിടെ? അയലിൽ. അപ്പം എനിക്ക് തോന്നി അത് നിങ്ങളെ കാണിക്കണമെന്ന്. എന്താ കുഴപ്പമുണ്ടോ? Come on come on everybody. മനുഷ്യനൊരു തുണി ആറിടണ്ടേ? അല്ലേ അല്ലേ ലേ ലേ ലേ. ഇപ്പം എന്ത് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കണം. ഇതമ്മേ ഇപ്പോഴേ തട്ടിപ്പോയി. എന്ത് ചെയ്യും? ഓ my God, ഒരു സ്ഥലത്ത് മിണ്ടാതെ വെച്ചതാ, അറിയാതെ അങ്ങ് തട്ടിപ്പോയി. ഇപ്പോഴേ എന്ത് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കണം എന്നൊരു തോന്നൽ. വീഡിയോ ചെയ്തിട്ടും പഞ്ചാരടിച്ചിട്ടിരുന്നാ പോരല്ലോ, മതിയോ? ഉടുക്കണ്ടേ, കുളിക്കണ്ടേ? നല്ല മഴ.
എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. കിടന്നുറങ്ങിയ ഒരു 10 മണി വരെ. എഴുന്നേറ്റു. ഇഡലി ആക്കണം, പിന്നെ ചോറ് വെച്ചു. ആ, ഒരു കോമഡി പറഞ്ഞുതരാം. എൻ്റെ ഒരു ഫേവറേറ്റ് ടോപ്പാന്നേ, ഒരു കോമഡിയാണ്. അപ്പോൾ ഞാൻ കണ്ണൂർ ടൗണെന്ന്, കടയൊന്നും പറയുന്നില്ല, എന്തിനാ കട പറയുന്നത്. ഞാൻ രണ്ട് ടോപ്പ് വാങ്ങി, വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങി. അപ്പോൾ അവർക്ക് തോന്നി എനിക്ക് പാല് കൊടുക്കുന്ന കുഞ്ഞ് വാവയുണ്ട് എന്ന് തോന്നി. ആർക്ക്? ആ കടയിൽ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നവർക്ക് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ദാ സിബ്, കുഞ്ഞുവാവക്ക് പാല് കൊടുക്കേണ്ട സിബാണ് ഈ കാണുന്നത്. രണ്ട് ടോപ്പ് വാങ്ങിയാലും അങ്ങനെയുണ്ട്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ചൊക്കെ. അന്നേരം എനിക്ക് തോന്നി ഒരു വാവ വേണമെന്ന്. സത്യം, അപ്പം എനിക്ക് തോന്നി ഒരു കുഞ്ഞുവാവേനെ വേണമായിരുന്നു. എവിടുന്ന് കിട്ടുമെന്ന് അന്നേരം തോന്നി. പ്രതീക്ഷിക്കാതെ കിട്ടിയതാ. ദാ ഞാൻ കടയിൽ പോയി. അവർ പറഞ്ഞു, അയ്യോ മാഡം സോറി, നമ്മൾ വേണമെങ്കിൽ ആ സിബെടുത്ത് മാറ്റിത്തരാം, പിന്നെ അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ഇതാ അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും അങ്ങനൊരു യോഗം ഉണ്ടെങ്കിലേ ഇതാ അവിടെ കിടക്കട്ടെ, ഇതാ അവിടെ കിടക്കട്ടെ, ആവശ്യം വരുമ്പോൾ ഞാൻ പാല് കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞു. ഇതാ ഒരു ഉമ്മണി വാവക്ക് കുടിക്കാൻ മാത്രം. അങ്ങനെ രണ്ട് ടോപ്പ് കിട്ടി. ഇട്ടോക്കട്ടെ, അറിയാതെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിട്ടെങ്കിലോ സിബിട്ടു. അപ്പം ഇതാണ് അവസ്ഥ. നടക്കാതെ പോകുന്ന ഓരോ ആഗ്രഹങ്ങളെ അല്ലേ? ഈ ജന്മം അതൊന്നും ഇനിയില്ല. ആ ആഗ്രഹങ്ങളൊക്കെ കുട്ടിക്ക് പാല് കൊടുക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ മണ്ണിട്ട് മൂടി. ഇനി അതൊന്നുമില്ല. കടക്കാരന് തോന്നുന്നു ഇവളെ കുട്ടിക്കൊരു പാല് കൊടുത്തേക്കാന്ന്. അങ്ങനെയല്ല, ഇവളെ കുട്ടിക്ക് പാല് കൊടുത്തോട്ടെ എന്ന്. എന്ത് ചെയ്യാൻ? അങ്ങനെ കുറച്ച് തുണി അലക്കിയിട്ടു. ഒരു ബക്കറ്റ് തുണി കഴുകി.
അമ്മേ, ഇനിയിപ്പോൾ എന്തെങ്കിലും കൂട്ടാൻ വെക്കണം. ഇഡ്ഡലിയൊന്നും വേണമെന്നില്ല. ഇനി ഇന്നത് ദോശ ഇഡ്ഡലിയൊന്നും ആക്കുന്നില്ല. ഞാൻ ചോറ് വെച്ചു, ചോറ് വെച്ചു, ചോറ് കാണിച്ചിട്ടുണ്ട്, ചോറ് വെച്ചു. ഇനി എന്താ വേണ്ടത്? ഇനി നമുക്കൊരു തക്കാളി രസം ആക്കണം. ചോറായി. അപ്പോൾ അത് ഞാൻ പതുക്കെ ആക്കിക്കോളാം. അങ്ങനെയാണ്. പിന്നെ രാത്രി പാത്രമെല്ലാം കഴുകി വെച്ചു. പാത്രം കഴുകലൊരു വലിയ പ്രശ്നമാണ്, അതെല്ലാം ചെയ്തു. പിന്നെ ഒന്ന് കാല് കഴുകണം. പിന്നെ കാല് കഴുകണം. എപ്പോഴും കാല് ചോദിക്കാറുണ്ട്. കാല് എല്ലാവരും കാല് ചോദിക്കും. അപ്പോഴേ കാല് ചെരുപ്പിടാണ്ട് പോയതുകൊണ്ടൊന്ന് കാല് കഴുകി. ഇങ്ങനെയൊക്കെയാണ് ലൈഫ്. ഓക്കെ, അതാ ഞാൻ നേരത്തെയും പറഞ്ഞത്, എന്ത് കാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സ് my chunks വീഡിയോക്കാരെ കാണിക്കണം. അവർ കണ്ടല്ല, അത് അവർ കണ്ടിട്ട് പിന്നെ ചെയ്യണം എന്നൊക്കെ തോന്നും. എല്ലാം നിങ്ങൾ കണ്ടിട്ട് വേണം എന്നുള്ളൊരാഗ്രഹം. എന്ത് ചെയ്യാൻ അല്ലേ? അപ്പം ഞാൻ ഇന്നലെ ഇട്ട കമ്മലൊക്കെ ഊരി വെച്ച് പിന്നെ ഒരു കട്ടനൊക്കെ ആക്കി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ മിഷീനിലിട്ട തുണിയാണ്, നല്ല മഴയും, എന്തായാലും വെളിയിലിടാനാവില്ല. അപ്പം അടുക്കളേൻ്റെ ബാക്കിലൊരു ഷെഡുണ്ട്, നാശമായി കിടക്കുവാന്നൊന്ന് അടിച്ച് വൃത്തിയാക്കണം. അപ്പം അവിടെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ നിവർത്തിട്ടു. ഓരോ നാട്ടിലും ഓരോന്നാണ് പറയുന്നത്, നമ്മൾ പറയും ആറിയിടുമെന്ന്. അപ്പം അങ്ങനെ ആറിയിട്ടു. ഇനി പിന്നെ കുളിക്കണം. ഒക്കെ ഒന്ന് സാരി ഉടുത്തിട്ട് ഇപ്പോൾ ലൈവിൽ വരണമെന്നുണ്ട്. ഒരു 12 മണിയെല്ലാം ആകുമ്പോൾ ഞാൻ ഡേ ടൈമിൽ സാരി ഉടുത്തിട്ടേയില്ല. അപ്പം എനിക്കൊരു ഡേ ടൈം സാരി ലൈവ് വേണമെന്നുണ്ട്.
അപ്പോൾ അതിനൊക്കെയുള്ള തയ്യാറെടുപ്പ് എടുക്കട്ടെ. അപ്പം ഇന്ന് രാവിലെ ചോറായി, തുണി കഴുകിയിട്ടു. ആ തുണി എടുത്തിടുന്നത് ചുമ്മാ ഒരു വീഡിയോ എടുത്തു. അതാ ഞാൻ പറഞ്ഞത്, എല്ലാം നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഇനി ബാക്കി ലൈഫ് മൊത്തം നിങ്ങളെ കാണിക്കാൻ തീരുമാനിച്ചു, എന്ത് ചെയ്യുമ്പോൾ. അപ്പോൾ വെരി മോർണിംഗ്, ഹാപ്പി ഡേ. കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ കാണാം. ഓക്കേ.